പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കിങ് ഓഫ് അഡ്വർടൈസ്മെന്റ്, അതായത് അഡ്വർടൈസ്മെന്റുകളുടെ രാജാവ് എന്ന് പറയുന്നത് ഗൂഗിൾ ആഡ്സ് ആണ്. ഞാൻ അതിനെപ്പറ്റിയാണ് ഈ ഒരു വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. പല തരത്തിലുള്ള ഗൂഗിൾ ആഡ്സ് നമ്മുടെ ജീവിതത്തിന്റെ പല മേഖലകളിൽ, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ നമ്മൾ ആഡ്സ് കാണാറുണ്ട്. പക്ഷേ ഗൂഗിൾ ആഡ്സ് എന്ന് പറയുന്നത് നമ്മൾ ഗൂഗിൾ സെർച്ചിൽ മാത്രമല്ല, വിസിറ്റ് ചെയ്യുന്ന വെബ്സൈറ്റുകൾ, യൂട്യൂബിൽ സകല സ്ഥലത്തും വരാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കിങ് ഓഫ് അഡ്വർടൈസ്മെന്റ് എന്ന് പറയുന്നത് ഗൂഗിൾ ആഡ്സ് ആണ്. അപ്പം നമുക്ക് ഓരോ ടൈപ്പിലുള്ള അഡ്വർടൈസ്മെന്റുകളും ഒന്ന് കാണാം, ഗൂഗിൾ ആഡ്സ് എവിടേക്കാണ് വരുന്നത് എന്നുള്ളത്. ഓക്കെ, നമ്മൾ പല ആവശ്യങ്ങൾക്കും ഗൂഗിളിൽ വന്ന് സെർച്ച് ചെയ്യാറുണ്ട്. ഇപ്പം ഞാനിവിടെ ബൈ ഫ്ലാറ്റ്സ് ഇൻ ദുബായ്, ദുബായിൽ ഒരു ഫ്ലാറ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ഒരു കീവേഡ് സെർച്ച് ചെയ്യുമ്പം ഈ വന്നിരിക്കുന്ന റിസൾട്ടിൽ നമുക്ക് കാണാൻ സാധിക്കും സ്പോൺസേഡ് എന്ന് എഴുതിയിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇതിന് ഗൂഗിൾ സെർച്ച് ആഡ് എന്നാണ് പറയുന്നത്. സെർച്ചിൽ ആദ്യ പൊസിഷനിൽ എത്തിക്കാനുള്ളതാണ് ഗൂഗിൾ സെർച്ച് ആഡ് എന്ന് പറയുന്ന സംഗതി. അപ്പോൾ ഇത് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഇതിന് ഉപയോഗിക്കുന്ന പാനലിലേക്ക് ഞാൻ വരുന്നുണ്ട്, ഇതെങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ എവിടെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. രണ്ടാമത്തെ ടൈപ്പിലുള്ള ഗൂഗിൾ ആഡ്സ് എന്ന് പറയുന്നത് ഗൂഗിൾ ഡിസ്പ്ലേ ആഡ്സ് എന്ന് പറയുന്ന സംഗതിയാണ്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു വെബ്സൈറ്റ് റീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വെബ്സൈറ്റിലെ കണ്ടന്റ് റീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇരിക്കട്ടെ. അപ്പം മനോരമ ഓൺലൈൻ, മനോരമ ഓൺലൈനിൽ വന്ന് നമ്മളിങ്ങനെ ന്യൂസ് റീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ചില പരസ്യങ്ങൾ ചതുരത്തിലും സ്ക്വയർ ഷേപ്പിലും ഒക്കെ കയറി വരാറുണ്ട്. അപ്പോൾ അതെന്ന് പറയുന്നത് ഗൂഗിളിൻ്റെ ഡിസ്പ്ലേ ആഡുകളാണ്. ഡിസ്പ്ലേ ആഡ്സ് എന്നാണ് അതിന് പറയുന്നത്. ഡിസ്പ്ലേ ആഡുകളും നമുക്ക് കാണാൻ സാധിക്കും, അത് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഞാൻ മനോരമ ഓൺലൈൻ ഒരിക്കൽ കൂടി ഒന്ന് ലോഡ് ചെയ്യുകയാണ്. അതിനകത്ത് ഡിസ്പ്ലേ ആഡ്സ് വരുന്നുണ്ടോ നമുക്ക് നോക്കാം. ഓക്കെ, മനോരമ ആഡ് ഞാനിപ്പോൾ ഇവിടെ ലോഡ് ചെയ്തു. ഇവിടെ റൈറ്റ് സൈഡിലൊക്കെ ചില പരസ്യങ്ങൾ വരുന്നുണ്ട്. ഗൂഗിൾ ഡിസ്പ്ലേ ആഡ്സ് ആണ് വരുന്നത്. ഇത് ഒരു ഗൂഗിൾ ഡിസ്പ്ലേ ആഡാണ്. ഓക്കെ, ഇത് ഇവിടെ റൈറ്റ് സൈഡിൽ ചെറുതായിട്ട് എഴുതിയിട്ടുണ്ട് ഗൂഗിൾ ആഡ്, ഗൂഗിൾ പരസ്യം എന്ന് ചെറുതായിട്ട് എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് രണ്ടാമത്തെ ടൈപ്പിലുള്ള ആഡ് എന്ന് പറയുന്നത്. മൂന്നാമത്തത് ഷോപ്പിംഗ് ആഡ്സ് ആണ്. നമ്മൾ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റുമായിട്ട് ബന്ധപ്പെട്ട സെർച്ചൊക്കെ നമ്മൾ ഗൂഗിളിൽ ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ buy mobiles under fifty thousand അല്ലെങ്കിൽ ലാപ്ടോപ്സ് എന്നൊക്കെ പറഞ്ഞ് സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ചതുരത്തിലുള്ള ചില പരസ്യങ്ങളൊക്കെ ഇങ്ങനെ കയറി വരാറുണ്ട്. ഇമേജ് ഉൾപ്പെടെ ചെറിയ ഇമേജും അതേപോലെ തന്നെ പ്രൈസും എല്ലാം അടങ്ങുന്നത്. അപ്പം അങ്ങനെയുള്ള സ്പോൺസേഡ് ആഡുകൾ, അതിന് പറയുന്നത് ഗൂഗിൾ ഷോപ്പിംഗ് ആഡ്സ് എന്നാണ് പറയുന്നത്. ഇ കൊമേഴ്സ് സൈറ്റുകളുള്ളവർക്കാണ് അത് പ്രയോജനപ്പെടുന്നത്. നാലാമത് നമ്മൾ സ്ഥിരമായിട്ട് യൂട്യൂബിൽ കാണാറുള്ള യൂട്യൂബ് ആഡ്സ്, അത് ഗൂഗിളിൻ്റെ ആഡ് തന്നെയാണ്. അത് വീഡിയോ ആഡ്സ് ആണ്. നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോ കാണാൻ ശ്രമിക്കുമ്പോൾ ഇതേപോലെ സ്കിപ്പ് ചെയ്യത്തക്ക രീതിയിലുള്ള ആഡ് വരും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ വെബ്സൈറ്റിലേക്ക് പോകും. അൺ അൺസ്കിപ്പബിൾ ആയിട്ടുള്ള ആഡുകളും ഉണ്ട്, സ്കിപ്പ് ചെയ്യത്തക്ക ആഡുകളാണ് കൂടുതലായിട്ടും വരാറുള്ളത്. ഇതും യഥാർത്ഥത്തിൽ ഗൂഗിളിൻ്റെ ആഡാണ്. ഗൂഗിളിൻ്റെ ഒരു പാനലിലാണ് ഇത് ക്രിയേറ്റ് ചെയ്യുന്നത്.
അതേപോലെ ഞാൻ നേരത്തെ കാണിച്ച ഡിസ്പ്ലേ ആഡ്സ് യൂട്യൂബിലും വരാറുണ്ട്. യൂട്യൂബിൽ നമ്മൾ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സർവീസ് സെർച്ച് ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ ഇതേപോലെ പരസ്യം വരും. പക്ഷേ അത് വീഡിയോ ആയിരിക്കത്തില്ല, അവരുടെ സൈറ്റിലേക്ക് പോകുമായിരിക്കും. ഇപ്പം ഞാനിവിടെ ലൈഫ് ഇൻഷുറൻസ് സെർച്ച് ചെയ്തപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു സംഗതിയിൽ ക്ലിക്ക് ചെയ്തപ്പോൾ പോയിരിക്കുന്നത് അവരുടെ ഒരു വെബ്സൈറ്റിലേക്കാണ്, മാക്സ് ലൈഫ് എന്ന് പറയുന്ന ഇൻഷുറൻസ് കമ്പനിയുടെ വെബ്സൈറ്റിലേക്കാണ്. അതും ഡിസ്പ്ലേ ആഡ് തന്നെയാണ്. അപ്പോൾ യൂട്യൂബിലും ഡിസ്പ്ലേ ആഡുകൾ കാണിക്കാറുണ്ട് എന്നുള്ളതാണ്. ഇതുകൂടാതെ mobile app promotion, mobile app promotion ഞാൻ മൊബൈൽ സ്ക്രീൻ ഷെയർ ചെയ്ത് കാണിക്കാം. ജിമെയിൽ ആഡ്സ് ഉണ്ട്. ജിമെയിൽ ആഡ്സ് എന്ന് പറയുന്നത് നമ്മൾ ഏതെങ്കിലും നമ്മൾ ജിമെയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ പരസ്യം വരാറുണ്ട്. അല്ലെങ്കിൽ പ്രൊമോഷൻസ് എന്ന് പറയുന്ന ടാബ് എടുക്കുമ്പോഴത്തേക്ക് ഇവിടെ നമുക്ക് ഈ കാണുന്നതൊക്കെ ജിമെയിൽ അഡ്വർടൈസ്മെൻ്റ് ആണ്, ആഡ്സ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് മെയിൻ ടാബിലും വരാറുണ്ട്, നമ്മുടെ മെയിനായിട്ടുള്ള ഇൻബോക്സിലും ആദ്യ ഭാഗങ്ങളിൽ വരാറുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയുള്ള ജിമെയിൽ ആഡ്സും ഗൂഗിളിൻ്റെ ആഡ്സ് ആണ്. ഇനി മൊബൈലിലേക്ക് വരുന്ന സമയത്ത് ഇപ്പം ഞാനിവിടെ മൊബൈൽ സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്ത് അതിൽ കാണിക്കാറുള്ള ആഡ്സ് ഒന്ന് കാണിക്കാം. ഇത് പ്ലേ സ്റ്റോറിൽ വരാറുണ്ട്. ഓക്കെ, പ്ലേ സ്റ്റോറിൽ വന്നിട്ട് ഞാനിപ്പോൾ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ ശ്രമിക്കുന്നു. Say Paytm Paytm app install ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഈ Paytm app installation വരുന്നതിന് തൊട്ട് മുമ്പ് ഓക്കെ സ്പോൺസേഡ് എന്നുള്ള രീതിയിൽ എച്ച് ഡി എഫ് സിയുടെ മൊബൈൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഇവിടെ അഡ്വർടൈസ്മെന്റ് കാണിക്കുന്നത് ഗൂഗിളാണ്. ഇത് മൊബൈൽ പ്രൊമോഷൻ ആഡ്സ് എന്ന് പറയും. അതേപോലെ നമ്മൾ ഇതിനകത്ത് തന്നെ ഏതെങ്കിലും വെബ്സൈറ്റ് തുറക്കുവാണെങ്കിലും അവിടെ ആഡ്സ് കാണിക്കും. അപ്പം പ്ലേ സ്റ്റോറിൽ കാണിക്കുന്ന മൊബൈൽ പ്രൊമോഷൻ ആഡ്സ് എല്ലാം ഗൂഗിൾ ആഡ്സിനകത്ത് വരുന്നതാണ്. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള ഈ ആഡ്സ് എല്ലാം ക്രിയേറ്റ് ചെയ്യാൻ ഗൂഗിളിന് തന്നെ ഒരു പാനലുണ്ട്. അതാണ് ഗൂഗിൾ ആഡ്സിൻ്റെ ads dot Google dot com എന്ന ഈ ഒരു പാനൽ. ഈ ads dot Google dot com എന്ന പാനലിലേക്ക് വന്നതിന് ശേഷം നമ്മുടെ ജിമെയിൽ അഡ്രസ്സ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ലോഗിൻ ചെയ്യുക. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ജിമെയിൽ അഡ്രസ്സ് അതിൻ്റെ പാസ്വേഡും മതി ഇതിനകത്തേക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനുള്ളിലേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ് ആഡ് ക്രിയേറ്റ് ചെയ്യുന്നത് നോക്കാം. ഇതിനുള്ളിലേക്ക് നമ്മൾ ലോഗിൻ ചെയ്ത് അകത്തേക്ക് ഇല്ല, ഈ ഒരു പാനലൊക്കെ കാണാൻ സാധിക്കും. ഇതിനകത്ത് ആഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ തന്നെ നമുക്ക് ക്യാമ്പയിൻസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഇടതുവശത്ത് കാണാൻ പറ്റും. ക്യാമ്പയിൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആഡ് ക്രിയേറ്റ് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ ക്യാമ്പയിൻസിൽ ക്ലിക്ക് ചെയ്താലും മതി, അല്ലെങ്കിൽ ഇവിടെ ഈ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ആഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നോട്ട് പോകാനും സാധിക്കും എന്നുള്ളതാണ്. ഞാൻ ആ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തു മുന്നോട്ട് പോകുന്ന ഒരു ഓപ്ഷൻ കാണിക്കാം. പ്ലസ്സിൽ ക്ലിക്ക് ചെയ്തു ക്യാമ്പയിൻ എടുത്തു. ക്യാമ്പയിൻ എടുത്തപ്പോൾ ഓക്കെ, സെയിൽസ് ആണോ ലീഡ്സ് ആണോ വെബ്സൈറ്റ് ട്രാഫിക് ആണോ എന്താണ് നമ്മുടെ ഗോൾ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സെയിൽസ് ആണെങ്കിൽ സെയിൽ സെലക്ട് ചെയ്ത് കണ്ടിന്യൂ കൊടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ ഞാൻ നേരത്തെ കാണിച്ച ടൈപ്പിലുള്ള ആഡ്സ് ഒക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, സെർച്ച് ആഡ് എന്ന് പറയുന്ന ഒരു ടൈപ്പിലുള്ള ആഡ്, സെർച്ച് ആഡ്.
അതുപോലെ പെർഫോമൻസ് മാക്സ് എന്ന് പറയുന്ന മറ്റൊരു ടൈപ്പിലുള്ള ആഡ് ഗൂഗിൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Display ads, shopping ads, video ads, okay, demand generation ad, അതായത് run ads on YouTube, Gmail, discover more. ജിമെയിലൊക്കെ വരുന്നത് ഡിമാൻഡ് ജെൻ ആഡ്സിനകത്ത് വരുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ഏത് ടൈപ്പിലുള്ള ആഡാണോ നമുക്ക് ക്രിയേറ്റ് ചെയ്യേണ്ടത് ആ ഒരു പർട്ടിക്കുലർ ആഡ് നമ്മൾ സെലക്ട് ചെയ്ത് മുന്നോട്ട് പോകാം. സെർച്ച് ആഡ് ആണെങ്കിൽ സെർച്ച് ആഡ് സെലക്ട് ചെയ്ത് കണ്ടിന്യൂ കൊടുത്ത് മുന്നോട്ട് പോവുക. മുന്നോട്ട് പോകുമ്പോൾ നമുക്കിതിനകത്ത് ടാർഗറ്റിംഗ് ഓപ്ഷൻസ് എല്ലാം ഉണ്ട്. ലൊക്കേഷൻ, ഏജ് ഗ്രൂപ്പ്, ഇൻട്രസ്റ്റ് എല്ലാം നമുക്ക് ടാർഗറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു പാനൽ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇപ്പോൾ നമുക്കിപ്പോൾ അവിടെ കൊച്ചിയിൽ മാത്രം പരസ്യം കാണിച്ചാൽ മതിയെങ്കിൽ കൊച്ചി എന്ന് നമുക്കിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. കൊച്ചി ലൊക്കേഷൻ മാത്രമായിരിക്കും അത് ടാർഗറ്റ് ചെയ്യുന്നത്. കൊച്ചി നമുക്ക് ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൊച്ചിക്ക് ചുറ്റും ഇതേപോലെ മാപ്പൊക്കെ കാണിക്കും. ആ മാപ്പ് വെച്ചിട്ട് അവിടെ ലൊക്കേറ്റ് ചെയ്ത് ടാർഗറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. കൊച്ചിയിലുള്ള ആൾക്കാർ സെർച്ച് ചെയ്യുമ്പോൾ മാത്രം പരസ്യം കാണിക്കുന്നത്. അപ്പം അങ്ങനെ നിരവധി ഓപ്ഷൻസ് ഇതിനകത്ത് ഉണ്ട്. ഓരോ ആഡ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്തും നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്. ലൊക്കേഷന്, ഏജ് ഗ്രൂപ്പ് സെറ്റ് ചെയ്യാനൊക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഗൂഗിൾ ആഡ്സിൻ്റെ ഒരു ഓവർവ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ കിങ് ഓഫ് ആഡ്സ് എന്ന് പറയുന്നത് ഗൂഗിൾ ആഡ്സ് ആണ്. അത് മൊബൈലിലും കമ്പ്യൂട്ടറിലും എല്ലാം കാണുന്ന മിക്കവാറുമുള്ള പല ആഡുകളും ഗൂഗിൾ ആഡ്സ് ആണ് ഉള്ളത്. അപ്പോൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുവാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കണ്ടക്ട് ചെയ്യുന്ന ട്രെയിനിങ് പ്രോഗ്രാംസ് അവൈലബിൾ ആണ്. അതിന് മുന്നോടിയായിട്ടുള്ള രണ്ട് മണിക്കൂർ സൗജന്യ ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. Have a nice day.